അസ്സലാമു അലൈക്കും. മൂന്നാം ക്ലാസ്സിലെ കുഞ്ഞു മക്കളെ, അരക്കൊല്ല പരീക്ഷയ്ക്ക് ഏറ്റവും പുതിയ നല്ലൊരു മോഡൽ പേപ്പറാണ് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. നമ്മൾ പുതിയ പുസ്തകമാണല്ലോ, അതുകൊണ്ട് പഴയ പേപ്പർ നമ്മൾ നോക്കിയോണ്ട് കാര്യമില്ല അല്ലേ. അതുകൊണ്ട് ഓരോ പേപ്പറും നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളിതിൽ നോക്കിയാൽ കാണാൻ സാധിക്കും. ഇവിടെ നമ്മളിപ്പോൾ നിങ്ങൾക്ക് അഖീദയുടെ പേപ്പറാണ് പഠിപ്പിച്ചു തരുന്നത് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ട് പേര് എഴുതിയിട്ട് അതിന് ശേഷം നമുക്ക് ആദ്യം ചെയ്യാനുള്ള എന്താ, യോജിച്ചവ ചേർക്കാനാണ്. അതിന് 6 മാർക്കുണ്ട്. നമുക്ക് നോക്കിയാലോ. അതിന് മക്കളെ ഒന്നാമത്തെ ചോദ്യം, അമ്പിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠർ ആരാണ്? ഞാൻ ഓപ്ഷൻസ് പറയാതെ തന്നെ നിങ്ങൾക്ക് കിട്ടുമോ നോക്കട്ടെ. നിങ്ങളൊന്ന് മനസ്സിലൊന്ന് പറയും കേട്ടോ. നിങ്ങൾക്ക് കിട്ടിയണോ? നിങ്ങൾ മനസ്സിൽ പറഞ്ഞോ? നമ്മളെ പെട്ടിയിൽ 6 എണ്ണം ഉണ്ട് അല്ലേ. അതിലേതാണ് മൂന്നാമത്തതല്ലേ അല്ലേ? എന്താണത്? മുർസലുകൾ അല്ലേ. അമ്പിയാക്കളിൽ അഥവാ നബിമാരിൽ ഏറ്റവും ശ്രേഷ്ഠർ, ഏറ്റവും സൂപ്പർ, ഏറ്റവും മഹത്വമുള്ളവർ ആരാണ്? മുർസലുകൾ അല്ലേ. കാരണം എന്താണോ, എല്ലാ മുർസലുകളും നബിമാരാണ്. പക്ഷേ എല്ലാ നബിമാരും മുർസലുകൾ അല്ല. നമുക്കൊരു സാധാരണ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. എല്ലാ ഉസ്താദുമാരും അങ്ങനല്ല, എല്ലാ സ്വദർ ഉസ്താദുമാരും ഉസ്താദുമാരാണ്. പക്ഷേ എല്ലാ ഉസ്താദുമാരും സ്വദർ ഉസ്താദുമാരല്ല. നമ്മളെ മദ്രസയിലെ ഉസ്താദുമാരിൽ ഏറ്റവും ശ്രേഷ്ഠർ അഥവാ ഏറ്റവും ടോപ്പ് നിൽക്കുന്നത് ആരാണ്? സ്വദർ ഉസ്താദുമാർ അല്ലേ. എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ബഹുമാനിക്കണുണ്ടോ? നമ്മളറിയാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ഉദാഹരണം പറഞ്ഞോളൂ കേട്ടോ മക്കളെ. ഇനി നമ്മൾ രണ്ടാമത്തത് കിതാബുകൾ അല്ലേ. അള്ളാഹുവിൻ്റെ എത്ര കിതാബുകളുണ്ട്? നമ്മുടെ ഓപ്ഷൻസിൽ നിങ്ങൾ കൃത്യമായിട്ട് വിരലൊക്കെ നിങ്ങൾക്കറിയാം. നിങ്ങൾ വിരൽ വെച്ചോ? പറയട്ടെ. നമ്മുടെ രണ്ടാമത്തത് എന്താണ് അതിൻ്റെ ഉത്തരം? 4 അല്ലേ. ഓപ്ഷൻസിൽ 4 നിങ്ങൾ കണ്ടില്ലേ, രണ്ടാമത് അവിടെ നിങ്ങൾ വിരൽ വെച്ചോ? അതാണ് രണ്ടാമത്തെ ഉത്തരം. അഥവാ 4 കിതാബുകളാണ് അള്ളാഹു ഇറക്കിയത് അല്ലേ. നമുക്കതൊന്ന് പറഞ്ഞു നോക്കിയാലോ. ഖുർആന്, തൗറാത്ത്, ഇഞ്ചീല്, സബൂർ അല്ലേ. ഇത് നാലും നിങ്ങൾക്ക് കിട്ടും അല്ലേ. നിങ്ങൾ സൂപ്പറാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യം, ഏടുകൾ. ഏടുകൾ എത്ര ഏടുകളാണ് അള്ളാഹു നബിമാർക്ക് ഇറക്കി കൊടുത്തിരിക്കണത്? നിങ്ങൾ ഉത്തരം മനസ്സിൽ പറഞ്ഞില്ലേ? ഇനി ഞാൻ പറയട്ടെ. നമ്മളെ പെട്ടിയിൽ അഞ്ചാമത്തെ ഓപ്ഷന് അവിടെ വിരലേക്ക് എന്താണത് വായിക്കാം? 100 അല്ലേ. 100 ഏടുകളല്ലേ അള്ളാഹു ഇറക്കിയിരിക്കണത്? നിങ്ങളവിടെ ശരിയായിട്ട് നിങ്ങളെ മനസ്സിലത് പറഞ്ഞില്ലേ? ഇനി നാലാമത്തത് കേട്ടോ, ഖബറിൽ വെച്ച് ചോദ്യം ചെയ്യൽ. ആരാ നമ്മളെ ഖബറിൽ വെച്ച് ചോദ്യം ചെയ്യുക അല്ലേ? നമ്മളാരും ഇതുവരെ ചോദ്യം ചെയ്യുന്നത് കണ്ടിട്ടില്ല. പക്ഷെ അങ്ങനെ ഒരു രംഗമുണ്ട് അല്ലേ. ആ ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം പറയാൻ നമ്മൾ നല്ലത് ചെയ്യണം, നല്ല വിശ്വാസം നമുക്ക് വേണം അള്ളാഹിനെ കുറിച്ചൊക്കെ അല്ലേ.
അതാരാണ് ചോദ്യം ചെയ്യുന്ന രണ്ട് മലക്കുകളാണല്ലോ. അതാരാണ്? നമ്മുടെ ഓപ്ഷൻസിലുണ്ട് അല്ലേ? നിങ്ങൾ വിരൽ വെച്ചോ, പറയട്ടെ. മുൻകർ നക്കീർ. ഒന്നാമത്തതല്ലേ നമ്മളെ പെട്ടിയിൽ ഒന്നാമത്തത് എന്താണ്? മുൻകർ നക്കീർ. നമ്മൾ അവരെ പേര് കേൾക്കുമ്പോൾ എന്താ പറയുക? അലൈഹി മസ്സലാം എന്ന് പറയണം അല്ലേ? ഇവർ രണ്ടാളല്ലേ? ഒരാളാണെങ്കിൽ നമ്മൾ അലൈഹിസ്സലാം, രണ്ടാളാണെങ്കിലോ അലൈഹി മസ്സലാം എന്ന് പറയണം കേട്ടോ. ഇനി മക്കളെ അഞ്ചാമത്തെ ചോദ്യം, സ്ത്രീകളോ പുരുഷന്മാരോ അല്ല. ആര്? നമ്മൾ മനുഷ്യന്മാർ സ്ത്രീകളുണ്ട് പുരുഷന്മാരും ഉണ്ട്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് LBW അങ്ങനെയുണ്ട്. LBW എന്നല്ല കേട്ടോ, ഞാൻ അന്ന് ഇതാക്കി പറഞ്ഞെന്നുള്ളത് പോട്ടെ. ഏതായാലും പുരുഷന്മാരും അല്ല സ്ത്രീകളും അല്ല, അങ്ങനെ ഒരു വിഭാഗമുണ്ട്. അതാരാ? നമ്മുടെ പെട്ടിയിൽ നോക്കി, പെട്ടിയിൽ നിങ്ങൾ വിരൽ വെച്ചോ, ആരാണത്? നിങ്ങൾ ശരിയാക്കി വിരൽ വെച്ചില്ലേ? പറയട്ടെ, ആറാമത്തത് അല്ലേ? അവിടെ തന്നെയല്ലേ നിങ്ങൾ വിരൽ വെച്ചത്? അഥവാ മലക്കുകൾ അല്ലേ? സ്ത്രീകളോ പുരുഷന്മാരോ അല്ല, മലക്കുകൾ അല്ലേ? ഇനി മക്കളെ ആറാമത്തതാട്ടോ, നന്മ തിന്മ എഴുതൽ അല്ലേ? നമ്മൾ നന്മ എഴുതിയാൽ അതും എഴുതും, തിന്മ എഴുതിയാൽ അതും എഴുതും. നമ്മുടെ വലത്തേ ഭാഗത്ത് ഒരു മലക്കുണ്ട്, ഇടത്തെ ഭാഗത്തൊരു മലക്കുണ്ട്. നമ്മൾ കണ്ടിട്ടില്ലെങ്കിലേ ഇപ്പം നമ്മൾ പറയണത് വരെ, ഇപ്പം നിങ്ങൾ കേൾക്കണത് കാണുന്നത് വരെ ആ മലക്കുകൾ എഴുതി വെക്കുന്നുണ്ട്. നിങ്ങൾ നല്ലൊരു അറിവ് കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് മലക്ക് എഴുതുന്നുണ്ട്. അപ്പോൾ ഖിയാമത്ത് നാളിലേ നമ്മൾ തുലാസിലിങ്ങനെ തൂക്കുമ്പോൾ നമ്മളിപ്പോൾ ഈ അറിവ് കേട്ടതും ഞാൻ അറിവ് പറഞ്ഞതൊക്കെ അവിടെ ഇങ്ങനെ തൂക്കും. ഈ രണ്ട് മലക്കുകൾ എഴുതുന്നുണ്ട്. എന്താണ് അവരുടെ പേര്? റഖീബ് അതീദ് അല്ലേ? എന്താ പേര്? റഖീബ് അതീദ് അലൈഹി മസ്സലാം. ഇതാണ് ആ രണ്ട് മലക്കുകളുടെ പേര് അല്ലേ? അപ്പം നമ്മൾ എന്ത് മനസ്സിലാക്കണം? ആര് കാണില്ലെങ്കിലും ഈ മലക്കുകളതൊക്കെ എഴുതി വെക്കണുണ്ട്. അതിനാര് സാക്ഷിയാണ്? അള്ളാഹു സാക്ഷിയുമാണ്. ഇനി മക്കളെ നമുക്ക് രണ്ടാമത്തത് നമുക്ക് പൂരിപ്പിക്കാനാണ്. നമുക്ക് സൂപ്പറായിട്ട് പൂരിപ്പിച്ചാലോ? അള്ളാഹു കൽപ്പിച്ചതെല്ലാം ചെയ്യുന്നവരാണ് ആര്? അള്ളാഹ് എന്താണോ കൽപ്പിക്കുന്നത് അത് ചെയ്യാൻ റെഡിയായി നിൽക്കുന്ന ഒരു വിഭാഗമുണ്ട്. ആരാണത്? നമ്മളാണോ? നമുക്ക് കുറേ തെറ്റ് വരലില്ലേ? ഇപ്പം നമ്മൾ പറഞ്ഞ അള്ളാഹ് പറഞ്ഞ ഫുള്ള് നമ്മൾ കേൾക്കലുണ്ടോ? ശരിക്കും അള്ളാഹ് പറഞ്ഞ ഫുള്ള് നമ്മൾ കേൾക്കണം. പക്ഷെ നമുക്ക് കുറേ തെറ്റുകുറ്റങ്ങൾ വരും അല്ലേ? പക്ഷെ അതൊന്നുമല്ല, അള്ളാഹ് പറയണത് അതേപോലെ കേട്ട് ജീവിക്കണ ഒരു വിഭാഗമുണ്ട്. അഥവാ അവർക്ക് തിന്മ ചെയ്യാൻ വയ്ക്കൂല, അവർക്ക് തിന്മ ചെയ്യാൻ വയ്ക്കൂല. അതാരാ? നിങ്ങളെ മനസ്സിലിപ്പോൾ അങ്ങനെ കിട്ടിയോ? ഉത്തരം കിട്ടിയോ? കിട്ടിയവരൊന്ന് കമൻ്റായിട്ട് പറഞ്ഞോളി. പറയട്ടെ, ഞാൻ പറയട്ടെ. എന്നാൽ മലക്കുകൾ. അവിടെ എന്താ എഴുതി കൊടുക്കണ്ടേ നമ്മൾ? മലക്കുകൾ. അള്ളാഹു കൽപ്പിച്ചതെല്ലാം ചെയ്യുന്നവരാണ് ആര്? മലക്കുകൾ.
ഇനി മക്കളെ രണ്ടാമത്തെ ചോദ്യം, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സർവ മനുഷ്യരിലേക്കും ജിന്നുകളിലേക്കും നമ്മളെന്താ പൂരിപ്പിക്കുക? എന്താ പൂരിപ്പിക്കുക? നിങ്ങളൊന്ന് മനസ്സിൽ പറഞ്ഞോളേ, എന്താ പൂരിപ്പിക്കുക? നിയോഗിക്കപ്പെട്ടവരാണ്. എന്താണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സർവ മനുഷ്യരിലേക്കും ജിന്നുകളിലേക്കും നിയോഗിക്കപ്പെട്ടവരാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മളെ നന്നാക്കാനും അതേപോലെ തന്നെ ജിന്നുകളെ നന്നാക്കാനും വേണ്ടിയിട്ടാണ് അള്ളാഹു ഇങ്ങോട്ട് നിയോഗിച്ചിരിക്കുന്നത്. അല്ലാതെ നബി തങ്ങളെ കാലത്ത് ജീവിച്ച മനുഷ്യന്മാരെ മാത്രമാണോ? അല്ല. നബി തങ്ങളെ ജീവിച്ചതിൻ്റെ ശേഷമുള്ള മനുഷ്യന്മാരെ നന്നാക്കാൻ വേണ്ടി മാത്രമാണോ? അതുമല്ല. എന്നാൽ നബി തങ്ങളെ മുമ്പുള്ള ആൾക്കാരാണോ? അതല്ല. എല്ലാ മനുഷ്യന്മാർക്കും വേണ്ടിയിട്ട്, എല്ലാ മനുഷ്യന്മാർക്കും നല്ലത് പറഞ്ഞ് നേർമാർഗത്തിലാക്കാൻ വേണ്ടി അള്ളാഹു അയച്ച പ്രവാചകനാണ് ആര്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അയിമ തീർന്നോ? ഇല്ല. അതുപോലെ തന്നെ ജിന്നുകളെയും നന്നാക്കാൻ വേണ്ടിയിട്ട് നിയോഗിതനായ പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇനി മക്കളെ നമുക്ക് മൂന്നാമത്തെ ചോദ്യം കടക്കില്ലേ? നമ്മൾ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക്. ശരിയായ ഉത്തരം പറഞ്ഞാൽ അവരുടെ ഖബർ സ്വർഗ എന്താവും? ബാക്കി എന്താവും? നിങ്ങൾ മനസ്സിൽ പറയും. അവരുടെ ഖബറ് സ്വർഗ തോപ്പാക്കപ്പെടും അല്ലേ? ഖബറിൽ ചോദ്യം ചോദിക്കൂലേ? മുൻകർ നക്കീർ അലൈഹിമസ്സലാം നമ്മളോട് ഖബറിൽ ചോദ്യം ചോദിക്കും. ആരാണ് നിൻ്റെ റബ്ബ്, ആരാണ് നബി എന്നൊക്കെ ചോദിക്കും. അപ്പം നമ്മൾ ശരിക്കും ഉത്തരം പറഞ്ഞാലേ നമ്മളെ ഖബർ സ്വർഗത്തോപ്പേ കയറാം. നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത സുഖമായിരിക്കും നമുക്ക് ഖബറിൽ കിട്ടുക. അതാണ് സ്വർഗത്തോപ്പായിരിക്കും എന്ന് പറഞ്ഞത് കേട്ടോ. ഇനി നമ്മളെ നാലാമത്തെ ചോദ്യം, അള്ളാഹു 1,24,000 നബിമാരെ എന്ത് ചെയ്തിട്ടുണ്ട്? അള്ളാഹു 1,24,000 നബിമാരെ അയച്ചിട്ടുണ്ട് അല്ലേ? ബാക്കി എല്ലാവരും സാധാരണക്കാരായ ആൾക്കാരല്ലേ? അപ്പോൾ അവർക്ക് നന്മ പറഞ്ഞു കൊടുക്കണ്ടേ? അള്ളാഹിനെ വിശ്വസിക്കണം, നല്ലത് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കണേ. അങ്ങനെ എത്ര നബിമാരെ അള്ളാഹു അയച്ചിക്കണേ? 1,24,000 കേട്ടോ. അവിടെ എന്താ കൊടുക്കേണ്ടത്? 1,24,000 നബിമാരെ അയച്ചിട്ടുണ്ട്. അതാണ് അവിടെ പൂരിപ്പിച്ച് കൊടുക്കേണ്ടത് കേട്ടോ മക്കളെ. ഇനി മക്കളെ നമ്മളെ മൂന്നാമത്തെ വർക്ക് കിടക്കുകയാണ്. എന്താണ് മൂന്നാമത്തെ വർക്കിൽ? നമുക്ക് മൂന്നെണ്ണം എഴുതാനാണ്. മൂന്നാമത്തെ വർക്കിൽ മൂന്നെണ്ണം വെച്ച് ഇങ്ങനെ എഴുതാനാണ് ഓരോ കാര്യങ്ങൾ. എന്താണ് നമുക്ക് ഒന്നാമത്തെ ചോദ്യം? നബിമാരുടെ വിശേഷണങ്ങൾ. നമുക്ക് മൂന്നെണ്ണം പറഞ്ഞാലോ? സൂപ്പറായിട്ട് പറഞ്ഞാലോ? നിങ്ങളൊപ്പം പറയില്ലേ? എന്താണ് നബിമാർ? സത്യം മാത്രം പറയുന്നവരും വിശ്വസ്തരും ബുദ്ധികൂർമ്മത ഉള്ളവരുമാണ്. എന്താ പോലെ പ്രത്യേകത? സത്യം മാത്രമേ നബിമാർ പറയുള്ളൂ.
സത്യം മാത്രമേ അവർ പറയുള്ളൂ. അതുപോലെ തന്നെ അവർ വിശ്വസ്തരാണ്. അവരെ വിശ്വസിച്ചൊരു കാര്യം ഏൽപ്പിക്കുക അല്ലേ? നമുക്ക് നമ്മുടെ നാട്ടിലെല്ലാവരും വിശ്വാസം ഉണ്ടാവുമോ? ഇല്ല. അധികം ആർക്കും ഇപ്പോൾ വിശ്വാസമൊന്നുമില്ലേ, വിശ്വാസമൊക്കെ പോയിക്കണിപ്പോൾ അല്ലേ? വിശ്വസിച്ചുകാണ്ട് ഒരു കാര്യം ആർക്കെങ്കിലും എന്തെങ്കിലും ഇപ്പോൾ സ്വന്തമായിട്ട് കൊടുക്കലുണ്ടോ, ഏൽപ്പിച്ചു കൊടുക്കലുണ്ടോ? ഇല്ല. അതൊക്കെ ഇപ്പോൾ കുറഞ്ഞിക്കണ്. എന്നാൽ പ്രവാചകന്മാർ എല്ലാവരും പൂർണ്ണമായും വിശ്വസ്തരാണ്, വിശ്വസിക്കാൻ പറ്റും. അത് ഭയങ്കര വലിയൊരു ക്വാളിറ്റിയാണ് ഒരു വ്യക്തിൻ്റെ, ഭയങ്കര വലിയൊരു പവറാണ് ഒരു വ്യക്തിക്കുള്ള. അതുപോലെയാണ് എല്ലാ നബിമാരും വിശ്വസ്തരാണ്. അതുപോലെ തന്നെ ബുദ്ധികൂർമ്മതയുള്ളവരാണ്. എല്ലാ നബിമാർക്കും ഭയങ്കര ബുദ്ധിയാണ് അല്ലേ? ഇപ്പം നമ്മുടെ ക്ലാസ്സിൽ നല്ല ബുദ്ധിയുള്ളവരുണ്ടാവും, എബവ് ആവറേജ് ഉണ്ടാവും, ആവറേജ് ഉണ്ടാവും, ബിലോ ആവറേജ് ഉണ്ടാവും അല്ലേ? ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ബുദ്ധിയാണ് അള്ളാഹു കൊടുത്തിട്ടുള്ളത്. എന്നാൽ പ്രവാചകന്മാരാണല്ല അങ്ങനെയാണോ? അല്ല, ഓരോക്കെ നല്ല ലെജൻഡറി ലെവൽ ബുദ്ധിയുള്ളവരാണ് അല്ലേ? ഭയങ്കര ബുദ്ധിയായിരിക്കും എല്ലാ നബിമാർക്കും. അതാണ് അവരുടെ പ്രധാനപ്പെട്ട മൂന്ന് പ്രത്യേകത. എന്തൊക്കെ? പ്രവാചകന്മാർ സത്യം മാത്രം പറയുന്നവരും വിശ്വസ്തരും ബുദ്ധികൂർമ്മത ഉള്ളവരുമാണ്. ഇത് മറക്കരുത് കേട്ടോ. മറക്കാതിരിക്കാനാണ് നേരെ ഉത്തരം പറയുന്നതിൻ്റെ പുറമെ അതങ്ങനെ വിശദീകരിക്കണം. അപ്പം നിങ്ങൾക്ക് ആ ഒരു ബന്ധം കിട്ടി എഴുതാലോ കേട്ടോ മക്കളെ. നമ്മൾ ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് എന്താണ് സംഗതി എന്ന് പിടുത്തം കിട്ടിയില്ല, ചിലപ്പോൾ നിങ്ങൾ ഇങ്ങനെ നിൽക്കേണ്ടി വരും. ചിലപ്പോൾ അപ്പം മക്കൾക്ക് ഓർമ്മ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ വിശദീകരിക്കണത് കേട്ടോ. കാരണം വിശദീകരിച്ചില്ലെങ്കിൽ ചെറിയ മക്കളാകുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും? നിങ്ങളെ റെഡിമെയ്ഡ് ഇങ്ങനെ പഠിച്ചു പോകേണ്ടി വരും. ചിലപ്പോൾ അപ്പം പിടിച്ച് നിങ്ങൾ എഴുതുമ്പോൾ ചിലപ്പോൾ ബുദ്ധി കൂർമ്മത എന്നുള്ളതൊക്കെ ചിലപ്പോൾ നിങ്ങൾ മന്ദബുദ്ധി എന്നൊക്കെ എഴുതി വെക്കും. അപ്പോൾ നേരെ വിപരീതമായില്ലേ? അതാണ് അതിനുള്ള കുഴപ്പം കേട്ടോ. അപ്പോൾ നിങ്ങളിത് വിശദീകരണമൊക്കെ സൂപ്പറായിട്ട് കേട്ട് സൂപ്പറായി എഴുതിക്കോളി കേട്ടോ. ഇനി മക്കളെ നമുക്കേ അടുത്തത് എന്താന്നോ? ഇനി മക്കളെ നമുക്ക് അടുത്തത് എണ്ണ എഴുതാനാണ് കേട്ടോ. അമ്പിയാക്കൾ അഥവാ നബിമാർ ഓരെത്ര ആൾക്കാരുണ്ട് ലോകത്ത്? അള്ളാഹു ജനങ്ങൾക്ക് നല്ലത് പറഞ്ഞു കൊടുത്ത് നന്നാക്കാൻ വേണ്ടി എത്ര നബിമാരെ അള്ളാഹു അയച്ചിക്കണ്? 1,24,000 നബിമാരെ അള്ളാഹു അയച്ചിട്ടുണ്ട്. ഇനി അടുത്തത് മുർസലുകൾ. മുർസലുകൾ എത്ര ആളുണ്ട്? എത്ര ആൾക്കാണ് മുർസലുകൾ എന്ന പദവി, ആ ഒരു വലിയ പദവി അള്ളാഹു കൊടുത്തത്? റസൂൽ എന്ന് പറയില്ലേ അല്ലേ? എത്ര ആളുണ്ട്? 313. ശ്രദ്ധിച്ച് എഴുതണം കേട്ടോ. 300 ടി എന്നെങ്ങനെ എഴുതുക? രാ എന്ന് എഴുതൂല നമ്മൾ? റായിൻ്റെ അടിയിൽ പുള്ളിട്ടിട്ട് അതിൻ്റെ കൂടെ റായിൻ്റെ മുകളിലൊരു ഷെദ് ഇടുക. റാ, റായിൻ്റെ അടിയിലൊരു പുള്ളി, മുകളിലൊരു ഷെദ്, എന്നിട്ട് താഴെ കസർ. അപ്പം എന്തായിട്ട് മാറും? ടി എന്നായിട്ട് മാറും. ടി. 313. ഇനി അതിലും ഏറ്റവും ശ്രേഷ്ഠരായ വിഭാഗമാണ്, ഏറ്റവും ഉന്നതരായ ടോപ്പ് ആൾക്കാരാണ് ആര്? ഉലുൽ അസ്മുകൾ. ഓരെത്ര ആൾക്കാരുണ്ട്? ആ ഒരു വലിയ പദവി എത്ര ആൾക്ക് കിട്ടിയിരിക്കണ്? 5 നബിമാർക്ക് അല്ലേ? 5 മുർസലുകൾക്ക് അല്ലേ?
അപ്പോൾ അവിടെ ഉത്തരം 5 എന്ന് എഴുതണം. നമുക്ക് ആരാന്നല്ല ഒന്നുകൂടി പറഞ്ഞു നോക്കിയാൽ നമ്മളൊപ്പം പറയോ അല്ലേ? നൂഹ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം. അതിലേറ്റവും ടോപ്പ് ആരാ? നമ്മുടെ നബി മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എണ്ണൊക്കെ കൃത്യമായിട്ട് എഴുതണം കേട്ടോ മക്കളെ. ഇനി മക്കളെ നമുക്ക് അടുത്ത വർക്കേ ഉത്തരം എഴുതാനാണ്. സൂപ്പറായിട്ട് എഴുതാണ് നമ്മൾ. ഒന്നാമത്തെ വഴിക്ക് നമുക്ക് ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നു എന്തിന്? ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നു എന്തിന്? എന്തിനാ പറയാ അല്ലേ? ഞങ്ങളൊന്ന് മനസ്സിൽ പറഞ്ഞോളൂ, ഞാൻ ഉസ്താദ് പറഞ്ഞു തരാം. വിശ്വാസപരമായ കാര്യങ്ങൾക്ക് ഈമാൻ കാര്യങ്ങളെന്ന് പറയുന്നു. ഉദാഹരണമായിട്ട് നമ്മൾ അള്ളാഹു ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു, മലക്കുകൾ ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു, ഖിയാമത്ത് നാൾ ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതൊക്കെ ഇപ്പോൾ നമ്മൾ കണ്ടിട്ട് അല്ലേ? കണ്ടിട്ട് വിശ്വസിക്കുകയാണെങ്കിൽ എല്ലാവരും വിശ്വസിക്കും. ഇതൊക്കെ നബിമാരും ഖുർആനിലും ഹദീസിലൊക്കെ പറഞ്ഞതനുസരിച്ച് വിശ്വസിക്കാൻ കഴിയണം, കാണാതെ വിശ്വസിക്കാൻ കഴിയണം. അവിടെയാണ് ഈമാൻ. കണ്ടിട്ട് ഇപ്പോൾ ആർക്കാ വിശ്വസിക്കാൻ കഴിയാത്തത് അല്ലേ? അതിൻ്റെ ചുരുക്കത്തിലാണ് നമുക്കൊക്കെ ഈ പുസ്തകത്തിൽ പഠിപ്പിച്ചത്. എന്താണ്? വിശ്വാസപരമായ കാര്യങ്ങൾക്ക് ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നു. ആ കാര്യങ്ങൾ എന്ന് എഴുതുമ്പോൾ പ്രത്യേകം സ്പെല്ലിങ് ശ്രദ്ധിച്ച് എഴുതണം കേട്ടോ. അതൊക്കെ ബുക്കിൽ നോക്കി പഠിക്കണം. ഒന്നാമത്തെ പാഠത്തിൽ നാലാമത്തെ പേജിലായിട്ട് ഉണ്ട് കേട്ടോ. ഇനി മക്കളെ രണ്ടാമത്തെ ചോദ്യം, മുൻകർ നക്കീർ അലൈഹി മസ്സലാം. നിങ്ങൾ പറഞ്ഞോ അലൈഹി മസ്സലാം എന്ന് പറഞ്ഞോ അല്ലേ? നമ്മളെ ചങ്ങായിമാരൊന്നല്ലല്ലോ അല്ലേ? അപ്പം നമ്മളെ നല്ലോണം ബഹുമാനിക്കണം. ഈ രണ്ട് മലക്കുകളുടെ ചുമതല എന്ത്? ചുമതല എന്ന് പറഞ്ഞാൽ എന്താ? അവരുടെ ഉത്തരവാദിത്വം, അവരുടെ ജോലി എന്താണ്? എന്താണ് അവർക്ക് അള്ളാഹു ഏൽപ്പിച്ചു കൊടുത്ത ജോലി? ഖബറിൽ വെച്ച് ചോദ്യം ചെയ്യൽ അല്ലേ? എല്ലാവരും മരിച്ചു പോവില്ലേ? ഇനി ഒന്നും വേണ്ട, നമ്മളെ വല്യമ്മാൻ്റെ ഇമ്മ മരിച്ചു പോയിട്ടില്ലേ? നമ്മളെ വല്യപ്പാൻ്റെ ഇപ്പം എന്തായാലും മരിച്ചു പോയില്ലേ? അപ്പം അവരൊക്കെ അപ്പം എന്ത് ചെയ്തേക്കും? മുൻകറും നക്കീറൊക്കെ ഖബറിൽ വെച്ച് ചോദ്യം ചെയ്തേക്കും. ആരാണ് എൻ്റെ റബ്ബ്, ആരാണ് നബി എന്നൊക്കെ ചോദിച്ചു നോക്കും. അവർക്ക് ശരിക്കും സൂപ്പറായി ഉത്തരം പറയാൻ കഴിഞ്ഞാണെങ്കിൽ അവരിപ്പോൾ സ്വർഗത്തിൻ്റെ സുഖങ്ങളിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതേമാതിരി നമുക്കും അള്ളാഹു ഉത്തരം പറയാനും സ്വർഗീയ സുഖം ലഭിക്കാനും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യം ഉണ്ടോ? മുർസലുകൾ ആരാകുന്നു? ആരാണ് മുർസലുകൾ അല്ലേ? നബിമാരിൽ അല്ലേ ഒന്നുകൂടി ടോപ്പ് ലെവലിൽ നിൽക്കണ പോലെ അല്ലേ മുർസലുകൾ? ആർക്കാണ്
നിയമനിർദ്ദേശങ്ങൾ അല്ലേ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ കൽപ്പിക്കപ്പെട്ടവർക്കാണ് മുർസലുകൾ എന്ന് പറയുന്നത്.
അള്ളാൻ്റെ നിയമങ്ങളുണ്ടല്ലോ, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത്, ആരെ വിശ്വസിക്കണം, ഇതൊക്കെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട നബിയാണ് ആര്? മുർസൽ എന്നുള്ള പദവി. അല്ലാതെ എല്ലാ നബിമാർക്കും എന്തില്ല, ജനങ്ങളെ സന്മാർഗത്തിൽ ആക്കി പ്രബോധനം ചെയ്ത് ആരെ വിശ്വസിക്കണം, അള്ളാഹിനെ വിശ്വസിക്കണം, നിസ്കരിക്കണം എന്നൊന്നും പറയാനുള്ള ഉത്തരവാദിത്വം എല്ലാ നബിമാർക്കും അള്ളാഹു കൊടുത്തിട്ടില്ല. അങ്ങനെ അള്ളാഹു ആ ഉത്തരവാദിത്വം കൊടുത്തവർക്കാണ് എന്ത് പറയുക, മുർസൽ എന്ന് പറയുക. കൃത്യമായിട്ട് നമ്മൾ എന്ത് എഴുതേണ്ടത്? അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ കൽപ്പിക്കപ്പെട്ടവർക്കാണ് മുർസലുകൾ എന്ന് പറയുന്നത്. നമ്മളിനി നാലാമത്തെ ചോദ്യം നമ്മൾ സ്കിപ്പ് ചെയ്യാണ് കേട്ടോ. നമുക്കിനി അഞ്ചാമത്തെ ചോദ്യം നോക്കാം. എന്താണ് മരണം? എന്താണ് മരണം? ഒരു ജീവിതത്തിൽ നിന്ന് മറ്റൊരു ജീവിതത്തിലേക്കുള്ള മാറലാണ് മരണം. നമ്മൾ സാധാരണ എന്താ ചെയ്യുക, നമ്മൾ വീട്ടിൽ ആരെങ്കിലുമൊക്കെ മരിച്ചാൽ നമ്മൾ കുറേ കരഞ്ഞോണ്ടിരിക്കും. അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. ഒരാൾ ജനിച്ചിക്കണോ മരിക്കും. നമുക്ക് എന്താണ് ഏറ്റവും പ്രധാനം മക്കളെ? നമ്മൾ ജനിച്ചിക്കണമെങ്കിൽ നമ്മൾ മാക്സിമം തെറ്റും കുറ്റമൊക്കെ പറ്റിയെന്നൊക്കെ വരും, പക്ഷേ തിന്മനേക്കാൾ നമ്മുടെ നന്മ നമുക്ക് കൂടുതലാക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിയുണ്ടെന്ന് പറയാം. അല്ലെങ്കിൽ നമ്മൾ പൊട്ടനാ, കരും പൊട്ടൻ. ആ തിന്മനേക്കാൾ നമ്മുടെ നന്മ കൂടുതലാക്കി കഴിഞ്ഞ് നമുക്ക് മരിച്ചാൻ കഴിഞ്ഞാൽ പിന്നെ അവിടെ കുറേ ഒന്നും ഉരുൾച്ചാനൊന്നുമില്ല. കാരണം എന്താണെന്നോ, ഒരു പക്ഷേ ആ മയ്യത്ത് അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും, നമുക്ക് കാണുമ്പോൾ ഇങ്ങനെ സങ്കടമാവും, ഇനി പോലെ കാണാൻ കഴിയൂലല്ലോ എന്നൊക്കെ. പക്ഷെ അതിലുപരി ഓരെന്തേക്കാരം നല്ല രൂപത്തിൽ നല്ലത് ചെയ്ത് മരിച്ചൊക്കെയാണെങ്കിൽ ഓരിങ്ങനെ പറയും, കദ്ദിമോനി കദ്ദിമോനി എന്നെ വേഗം കബറക്ക് കൊണ്ടുപോ കൊണ്ടുപോ എന്നിങ്ങനെ പറയും. പക്ഷെ ഞമ്മക്കതൊന്നും കേൾക്കൂല. കാരണം ഓർക്ക് ഇനി കബറിൽ സുഖജീവിതം എന്നുള്ളത് ഓർക്ക് മരിച്ചപ്പോൾ തന്നെ മനസ്സിലായിക്കും. അപ്പം നമ്മുടെ കരച്ചിലൊന്നും പ്രത്യേകിച്ച് വലിയ അർത്ഥമില്ല. കാരണം മരണം ഒരു ജീവിതം അഥവാ ദുന്യാവ് എന്നുള്ള ജീവിതത്തിൽ നിന്ന് മൂന്നാമത്തെ ജീവിതമായ ഖബർ ജീവിതത്തിലേക്കുള്ളൊരു മാറലാണ്. അയാൾ നല്ലത് ചെയ്ത് മരിച്ചൊക്കെയാണെങ്കിൽ ആ ഖബർ ജീവിതത്തിൽ അയാൾക്ക് നല്ല സ്വർഗീയ സുഖങ്ങളേക്കാരം.
നമ്മുടെ ജീവിതം എത്ര ഘട്ടങ്ങൾക്കറിയോ? 5 ഘട്ടമുണ്ട്. നമുക്ക് ദുന്യാവ് മാത്രമേ, നമ്മളെന്താ പറയുക, ജീവിതം ഒരു ജീവിതമുള്ളൂ, അത് നല്ല വൈബിൽ കിണ്ണം കാച്ചി അടിപൊളിയാക്കി ജീവിക്കണം എന്ന് പറയുന്നത്. ശരിക്കും അങ്ങനെയല്ല. നമ്മൾ ഒന്നാമത്തെ ജീവിതം നമ്മളെ റൂഹുകളുടെ ലോകത്തേന്നു, രണ്ടാമത്തെ ജീവിതമായ ദുന്യാവിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമുക്ക് ഒന്നാമത്തെ ജീവിതമായ റൂഹുകളുടെ, നമ്മളൊക്കെ റൂഹുകൾ ജീവിച്ച ജീവിതമുണ്ട്, അത് നമുക്ക് ആർക്കും ഓർമ്മയില്ല. ഈ രണ്ടാമത്തെ ജീവിതത്തിൽ
നമുക്ക് സുഖങ്ങളൊക്കെ വേണം, കാരണം നമുക്കൊന്നും അതിമാത്രം വലിയ ഈമാനല്ല. അവിടെ നമുക്ക് സുഖങ്ങളൊക്കെ വേണം, പക്ഷേ ബുദ്ധി എന്താണ്? തിന്മനേക്കാൾ കൂടുതൽ നമ്മുടെ നന്മ കൂട്ടാൻ നമുക്ക് കഴിയണം. അല്ലെങ്കിൽ നമ്മൾ കരും പൊട്ടനാ. അങ്ങനെ നമ്മൾ നന്മ കൂടുതലാക്കി മരിച്ചാൽ പിന്നെ നമുക്ക് കുറേ ഒന്നും വിളിച്ചാനൊന്നുമില്ല. കാരണം ഖബറിൽ നമുക്ക് നല്ല സുഖമായിരിക്കും. നമ്മളെ വല്യാപ്പാക്കും ബാപ്പാക്കും ഉമ്മാക്കൊക്കെ നല്ല സുഖമായിരിക്കും. കാരണം ഖബറൊക്കെ എത്തിയാൽ പിന്നെ സ്വർഗീയ സുഖങ്ങൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും നല്ല രൂപത്തിൽ മരിച്ചാൽ. അതുകൊണ്ടാണ് പറയണത് എന്ത്? ഒരു ജീവിതത്തിൽ നിന്ന് മറ്റൊരു ജീവിതത്തിലേക്കുള്ള മാറലാണ് എന്ത്? മരണം. നിങ്ങളെ കുടുംബത്തിൽ നിന്ന് കുറേ ആൾ മരിച്ചിട്ടില്ലേ അല്ലേ? ഇപ്പം എൻ്റെ കുട്ടി മരിച്ചു, എൻ്റെ ചെറിയ കുട്ടി മരിച്ചിരിക്കണം. അപ്പം അള്ളാഹു കണക്കാക്കി അത്രേ ഉള്ളൂ. ചിലപ്പോൾ നമ്മൾ പ്രസവത്തിലേ മരിക്കും, ചിലപ്പോൾ ഒരു വയസ്സിൽ മരിക്കും, ചിലപ്പോൾ 10 വയസ്സിൽ മരിക്കും, ചിലപ്പോൾ 25 വയസ്സിൽ മരിക്കും, ചിലപ്പോൾ 50 90 വയസ്സിൽ മരിക്കാം. അതെപ്പോൾ വേണമെങ്കിലും മരിക്കാം. അപ്പോഴൊക്കെ നമ്മുടെ നന്മ നമുക്ക് കൂട്ടാൻ കഴിഞ്ഞാൽ നമ്മൾ വിജയിക്കും. ഇനി മക്കളെ നമുക്ക് പൂർത്തിയാക്കാം എന്നുള്ള വർക്കാണ്. അതിൽ നമ്മൾ ഒന്നാമത്തെ രണ്ടാമത്തെയും ചോദ്യം നമ്മൾ സ്കിപ്പ് ചെയ്യണം കേട്ടോ. കാരണം അതുപോലുള്ളൊരു ചോദ്യങ്ങൾ വന്നല്ലോ. നമ്മൾ മൂന്നാമത്തെ ചോദ്യത്തൊക്കെ കിടക്കുന്നത് വമാ അർസൽനാക പൂരിപ്പിക്കല്ലേ നമുക്ക് സൂപ്പറായിട്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മുടെ മുത്തുനബിനെ പുകഴ്ത്തിയിട്ട് അള്ളാഹു ഖുർആനിൽ പറഞ്ഞ ആയത്താണ് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ഭയങ്കര വലിയ പുകഴ്ത്തലാണ് നബി തങ്ങളോട് അള്ളാഹു പറയണത്. നബിയെ വമാ അർസൽനാക, നിങ്ങളെ റസൂലായി ജനങ്ങളിലേക്ക് ഞാൻ അയച്ചിട്ടില്ല, ഇല്ലാ റഹ്മത്തൻ കാരുണ്യമായിട്ടല്ലാതെ, ലിൽ ആലമീൻ ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാർക്കും ജീവികൾക്കും ജിന്നുകൾക്കും എല്ലാവർക്കും കാരുണ്യമായിട്ടാണ് നബി നിങ്ങളെ ഭൂമിക്ക് ഇങ്ങോട്ട് അയച്ചിക്കണത്. അതിലും വലിയൊരു ക്വാളിറ്റി ഇനിയൊരു മനുഷ്യന് കിട്ടാണ്ടോ? നമുക്കൊക്കെ ഇപ്പോൾ നേട്ടം എന്താ? നമ്മളൊന്നെങ്കിൽ ക്ലാസ്സിൽ വലിയ പഠിപ്പിക്കും അല്ലേ, അങ്ങനെയൊക്കെയല്ലേ നമുക്ക് ഉണ്ടാവുള്ളൂ. പക്ഷെ നബി തങ്ങൾ അങ്ങനെയല്ല. അള്ള എന്താ പറഞ്ഞത്? ലോകത്തുള്ള എല്ലാത്തിനും കാരുണ്യമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുള്ളത്. അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ കുറേ ഉണ്ട്. അതിനെപ്പറ്റി വേറെ വിശദീകരണം വേണമെങ്കിൽ മക്കളെ നിങ്ങൾ കമൻറ്റായിട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ, ഈ ഒരു മോഡൽ പേപ്പർ വിശദീകരണം നമ്മൾ ഇതുമ്മേ നിർത്തുകയാണ്. നിങ്ങൾ സൂപ്പറായിട്ട് കാര്യങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കി എഴുതണം. ഞാൻ ചുരുക്കി പറയാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ചുരുക്കി പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ റെഡിമെയ്ഡ് പഠിച്ചു പോയാൽ ചിലപ്പോൾ മാറിപ്പോവും. അതില്ലാതിരിക്കാനുണ്ടോ എന്നാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മൾ പറഞ്ഞതൊക്കെ പ്രതിഫലാർഹമാകട്ടെ. ജാരിയായ സ്വതക്കയാക്കി പഠിച്ചോ ഖബർക്ക് നമുക്കൊക്കെ കൂലി നൽകട്ടെ. നിങ്ങൾക്ക് അള്ളാഹു പൂർണ്ണമായ മാർക്ക് നൽകി നല്ല കുട്ടികളിൽ നിങ്ങൾ ഇഞ്ഞൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും.